Welcome to Choice Collections. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. 8 രൂപയുടെ കമ്മൽ നമുക്ക് നോക്കിയാലോ. ദാ ഇത് 8 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് കമ്മലിന് നമുക്ക് സിമ്പിളായിട്ട് ഹുക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കമ്മലാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. അതാ ജസ്റ്റ് ഒന്ന് ഹുക്ക് ചെയ്യുക, നമുക്ക് എവിടെ വേണമെങ്കിലും ധൃതി പിടിച്ച് പോകുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരിക കേട്ടോ. ഇനി അതിൻ്റെ വേറെ കളേഴ്സും കൂടി കാണിച്ചു തരാം. ദാ ഇത്രയും ഷെയ്ഡ്സിലാട്ടോ ഇത് അവൈലബിൾ ആയിരിക്കണേ. നമുക്ക് മാച്ച് ചെയ്ത് ഇടണം എന്ന് ആഗ്രഹമുള്ള കസ്റ്റമേഴ്സിന് ദാ ഇതെല്ലാം നമുക്ക് സ്റ്റോക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മാറി മാറി ഇടാവുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. 8 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന കമ്മലിന് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ ഇതാ ഇനി ബ്ലാക്ക് വേണം എന്നുള്ള കസ്റ്റമേഴ്സിന് ഇതാ ഈ ഒരു മോഡലും അവൈലബിൾ ആണ്. സെയിം മോഡൽ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. 8 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ കണ്ടാലോ, 60 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു അടിപൊളി കമ്മലിന്. ഇതാ ഇവിടെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വലിയൊരു കല്ല് വന്നിരിക്കുന്നത്. അതേപോലെ ഇതാ ഈ സൈഡിലും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ സ്റ്റഡ് മോഡലിലാണ് ഇതിൻ്റെ ടോപ്പ് പോർഷൻ വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് കമ്മൽ ഇതാ സിൽവർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. 60 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു കമ്മലിന് കേട്ടോ. ഇതാ ഈ ഒരു മോഡലും അവൈലബിൾ ആണ് കേട്ടോ. നേരത്തെ കാണിച്ച പാറ്റേൺ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത്രയും ഹാങ്ങിങ്സ് വേണ്ട, അതിലും കുറച്ചും കൂടി ഒരു മീഡിയം സൈസിൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഇതാ ഈ ഒരു ഓപ്ഷൻ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഡബിൾ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു സ്റ്റോൺ ആണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത് മിഡിൽ പോർഷനിൽ. അതേപോലെ ഇതേ താഴെ വൈറ്റ് സ്റ്റഡ്സും വൈറ്റ് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോർഡറിൽ. അതേപോലെ ഇതാ ടോപ്പ് പോർഷനിൽ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എലഗൻ്റ് ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. 60 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതാ അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്, വേറൊരു ഷെയ്ഡും ആണ് കേട്ടോ. ഇതിനും 60 റുപ്പീസ് തന്നെയാണ് കേട്ടോ. ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. പാറ്റേണിന് വ്യത്യാസമുണ്ട്, ഒരേ ടൈപ്പ് തന്നെയാണ് കേട്ടോ. 60 രൂപയാണ് കേട്ടോ ഈ ഒരു മീഡിയം സൈസിൽ വരുന്ന കമ്മലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. 60 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പാറ്റേണിന്. സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അതേപോലെ ഇതാ സ്റ്റോണും ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡുണ്ട് കേട്ടോ. ഈ ഒരു അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. രണ്ട് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡും ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നമ്മുടെ ഡയമണ്ട് ഒക്കെ തിളങ്ങുന്ന ഒരു രീതിയിലാണ്, ഒരു ക്രിസ്റ്റലിൻ്റെ എഫക്റ്റ് ആണ് കേട്ടോ ഇതിന്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഈ പറഞ്ഞ അടിപൊളി കളേഴ്സും അതേപോലെ മോഡൽസും. ഈ മോഡൽ വ്യത്യാസമുണ്ട്. അങ്ങനെ കണ്ടോ, ഓരോന്നിനും ഓരോ വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ ഷെയ്ഡിനും ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ. ഇതിനെല്ലാം 60 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഗിവ് എവേയുടെ കോൺടെസ്റ്റ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ ഞായറാഴ്ച വിന്നറിനെ തിരഞ്ഞെടുക്കും. അതിൻ്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പോൾ ആരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ. അത് കൂടാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിൽ ഏതെങ്കിലും ഒരു ഐറ്റം ടാഗ് ചെയ്യാത്തതുണ്ടാവും, അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രൈസ് കേട്ടിട്ട് അത് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിവ് അവേയുടെ കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ഗിഫ്റ്റാണ് വിന്നറിനെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയാം കേട്ടോ. കാരണം അടിപൊളി ഗിഫ്റ്റാണ് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. ഇതേപോലത്തെ അടിപൊളി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ 2 വിന്നേഴ്സ് ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണം എന്നുള്ളവർ ഞായറാഴ്ചത്തെ വീഡിയോയിൽ, തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ അത് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വിന്നർ ആരാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. ഇനിയും അടിപൊളി കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.